Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. Aadhaar card, ration card, PAN card ഇങ്ങനെ വിവിധ തരത്തിലുള്ള കാർഡുകളുണ്ട്. ഇനി നമ്മുടെ ഭൂമിക്കും അങ്ങനെ കാർഡ് നിലവിൽ വരുവാണ്. ഡിജിറ്റൽ റവന്യൂ കാർഡ് എന്നായിരിക്കും ഈ കാർഡ് അറിയപ്പെടുക. ഇത്തരം കാർഡുകൾ നിലവിൽ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്ന് മുതലാണ് ഈ കാർഡ് നിലവിൽ വരിക. അതായത് ആധാർ കാർഡ്, പാൻ കാർഡ് എന്നിവയുള്ള കാര്യങ്ങൾ നമ്മുടെ വ്യക്തിപരമായി ഉള്ള രേഖകളാണ് ഉൾപ്പെടുത്തുക. പ്രോപ്പർട്ടി കാർഡിൽ നമ്മുടെ വസ്തുവായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിലും ആ കാർഡിൽ ഉണ്ടാവും. നമുക്ക് എത്ര ഏക്കർ സ്ഥലമുണ്ട്, എല്ലാ ഡീറ്റെയിലും നമ്മുടെ ഭൂമിപരമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ആ കാർഡിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ കൃഷി സ്ഥലത്തിന്റെ പ്രധാന രേഖയായി സർക്കാർ മാറ്റം വരുത്തുന്നതായിരിക്കും. ഇനി നമ്മുടെ ഭൂമിയായി ബന്ധപ്പെട്ട എന്താവശ്യങ്ങൾക്കും ഈ കാർഡ് നിർബന്ധമാക്കും. നിലവിൽ ഇതിന് ക്യു ആർ കോഡ് ഉണ്ടാവും. അതുപോലെ തന്നെ പത്തക്ക ഡിജിറ്റൽ നമ്പറുകളും ഉണ്ടാകും. വിശദമായിട്ട് ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഭൂമിയെ കുറിച്ച് എന്താവശ്യങ്ങൾക്കും നമുക്ക് ഒരു രേഖ മറന്നുപോയി, അപ്പോൾ ഈ പത്തക്ക ഡിജിറ്റൽ നമ്പർ നമുക്ക് എവിടെയെങ്കിലും ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഭൂമിയായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിലും, എത്ര ഏക്കർ ആരുടെ പേരിലാണ് ഈ സ്ഥലം രജിസ്റ്റർ ചെയ്തേക്കണേ എന്നുള്ള വിവരങ്ങൾ ഉൾപ്പെടെ നമ്മുടെ വീട്ടുപേര്, അഡ്രസ്സ്, നമ്മുടെ വരുമാനം, ഭൂമിയായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഈ പത്തക്ക ഡിജിറ്റൽ അടിച്ചു കൊടുത്താൽ നമുക്ക് എവിടെ ഇരുന്നിട്ടായാലും എന്താവശ്യങ്ങൾക്കും ഭൂമിയായിട്ട് ബന്ധപ്പെട്ട എന്താവശ്യങ്ങൾക്കും ഈ പത്തക്ക കോഡ് അടിച്ചു കൊടുത്താൽ നമുക്ക് ലഭിക്കും. നമുക്ക് ഈ ഭൂമിയായി ബന്ധപ്പെട്ട പല സ്ഥലങ്ങളിപ്പോൾ ഉണ്ട്. ഇത് മൂന്നും ഒന്നിപ്പിച്ച് ഒറ്റ രേഖയായിട്ട് ആക്കാനാണ് സർക്കാർ തീരുമാനം. ഇതിന് ഈ പദ്ധതിക്ക് പറയുന്ന പേരാണ് പേരാണ് എന്റെ ഭൂമി പോർട്ടൽ. നമ്മൾ ഭൂമി വിൽക്കുമ്പോൾ നമ്മുടെ ആധാരം, അത് ലോൺ എടുത്തിട്ടുണ്ടോ, എല്ലാ ഡീറ്റെയിലും നമുക്കറിയാൻ പറ്റും. മുൻകൂർ ജാമ്യം നിന്നിട്ടുണ്ടോ, നമുക്ക് ലോണ് ഈ സ്ഥലത്ത് കിട്ടുമോ, എല്ലാം ആ പത്തക്ക ഡിജിറ്റൽ നമ്പർ അടിച്ചു കൊടുത്താൽ നമ്മുടെ ഭൂമിയായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിലും നമുക്ക് അറിയാൻ പറ്റും.
അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ എല്ലാ എല്ലാവരും പോയി നവംബർ ഒന്നിന് മുമ്പ് ഇത് നിലവിൽ വരും. അപ്പോൾ എല്ലാവരും അറിഞ്ഞിരിക്കുക, പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇത്. എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.